ಮುಂಗಾರು ಮಳೆಯೇ ಏನು ನಿನ್ನ ಹನಿಗಳ ಲೀಲೆ. ഹായ്.
ഹായ്.
അതിനപ്പുറം പാട്ടറിയില്ല എനിക്ക്, അതുകൊണ്ട് പിന്നെ മൂളിയതാണ്.
നേരത്തെ ഒരു malayalam പാട്ട് പാടില്ലേ?
ആ ഉം, മറ്റേ മഴവില്ലേ മഴവില്ലേ ചക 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 ചക.
ചും ചക്ക ചക്ക, അത് അതേപോലത്തെ ഒരു തമിഴിലൊരു പാട്ടുണ്ട് കേട്ടാ. ചും ചക്ക ചക്ക ച മേഘം തുടികിത് ചും ചക്ക ചക്ക ച, അത് പാട്ടില്ലേ?
അതെ, അതെങ്ങനെ? ഓ, അത് കന്നഡത്തിൽ അങ്ങനെ ആക്കിയതാന്നല്ലേ. അപ്പൊ ശരി, ശരിക്കും അറിയൊന്നില്ല, ജും ചക്ക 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 അറിയാം.
അതെങ്ങനെയാണെന്നറിയില്ല, അങ്ങോട്ടോ ഇങ്ങോട്ടോ എങ്ങോട്ടോ വന്നേ.
അപ്പോൾ ഇന്ന് രാവിലെ നല്ല മഴയാണ്. അപ്പോൾ ഇപ്പോൾ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മുടി കെട്ടി ആദ്യം വരുന്നുണ്ട്, ആദ്യം പെയ്യാൻ സാധ്യതയുണ്ട്. പനൂട്ടി രത്തിക്കെല്ലാം സ്കൂളിൽ പോയിന്, പാവ ഉറങ്ങുന്നുണ്ട്. അപ്പോൾ ഇന്ന് വെച്ചാൽ നമ്മളൊരു മഴ ആയതുകൊണ്ട് നല്ലൊരു സാധനം ആക്കുന്നുണ്ട്. രണ്ട് സാധനം ഉണ്ട്, അതിലൊന്ന് ഇന്നാക്കുന്നത്, ഒന്ന് എപ്പം ദിവസം ആക്കാം. അപ്പോൾ നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോൾ വാ പോവാല.
ഇത് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് ചെരുപ്പ് ഇട്ടിട്ട്.
ഏതാ ചെരുപ്പിട്ട് നീ?
നീ ഏതിട്ട് നീ
ഞാൻ ഞാൻ സ്ഥിരം തന്നെയാണ്.
അത് നോക്കാൻ കാലിന് പിടിക്കുന്നില്ല.
എന്തിനാ ഇങ്ങനത്തെ പണിക്ക് നിക്കുന്നേ?
അല്ല, ഇത് വീട്ടിലെപ്പം പഠിച്ചാണ് ഈ വീട്ടിലെ ഓള് അമ്മയെല്ലാം നമ്മളെ ചെരുപ്പിട്ടിട്ട് പെങ്ങളെല്ലാം നമ്മളെ ചെരുപ്പിട്ടിട്ട് ഇങ്ങനെ പോക്ക്. നിങ്ങളെ ചെരുപ്പൊന്നും നമുക്ക് പറ്റൂലേ?
നമ്മളെ ചെരുപ്പ് വീട്ടിന് പുറത്ത് ഉപയോഗിക്കുന്നതാണ്, അത് നിങ്ങൾക്ക് ഇങ്ങനൊന്നും ഇടാൻ പറ്റൂല കേട്ടാ. അപ്പൊ നിങ്ങളെ ചെരുപ്പ് ഞാൻ ഇട്ടു, എൻ്റെ കാൽക്ക് പാകമായ കൊണ്ട് ഞാൻ അതിട്ട്. അങ്ങനെ ആകുമ്പോ അപ്പൊ നമ്മള് ഇടുന്നതെല്ലാം നിങ്ങൾ ഇടുവാ? ഏഹ് നിങ്ങൾ ഇടു നിങ്ങൾ ഇടുന്ന പേണ്ട് പനിയൻ ഇതെല്ലാം നമ്മളിടും.
ഇതെല്ലാം ചെരുപ്പ് ഇടാൻ പറ്റുമല്ലോ.
നമ്മളിടുന്ന സാരി ചുരിദാറെല്ലാം നിങ്ങളിടും.
നടക്ക് നടക്ക്, ഞാൻ ഈ ചെരുപ്പിടൂല പോരെ. നടക്ക, ഇതൊന്ന് മാറ്റട്ടെ, ഇത് നടക്കാൻ പോരെ.
എന്തിനാ ഈ കഷ്ടപ്പാട്?
അത് പെട്ടെന്ന് നീ വെള്ളം ചവിട്ടുന്ന വെച്ചിട്ട്. നമ്മളെ മിന്നു നല്ല ആക്റ്റീവ് ആയി കേട്ടാ.
അതെ,
ഇന്നലെ മത്സ്യം കൊണ്ടതിനെ കുറേ ദിവസമായിട്ട് മത്സ്യം കിട്ടാതെ.
അത് മാത്രല്ല ഓളെ കാണാൻ ഇപ്പൊ നല്ല ഭംഗിയായിട്ടില്ലേ?
ആ നല്ല സുന്ദരിയായിന്.
എന്തോ വിശേഷം ഉണ്ടെന്ന് തോന്നുന്നു.
അതെയാ?
ആ ഏകദേശം പൂച്ച ആറാറ് മാസം കൂടുമ്പോ പ്രസവിക്കുന്നതാണ്. അപ്പൊ ഇപ്പൊ ഒരു രണ്ട് മാസം ആയിന്ന് തോന്നുന്നു. നല്ല ഭംഗിയുണ്ട് ഓളെ കാണാൻ. ഞാൻ പ്രസവിച്ചേരാന്ന് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഓള് പ്രസവിച്ചത്.
ആ
ഏകദേശം ആറ് മാസം ആകാനായി. വാ നമുക്ക് പോവാം. അപ്പൊ വാവ ഉറങ്ങുന്നുണ്ട്. ഇനി എണീച്ച വേറെ ഒരു പരിപാടി നടക്കൂല. പിന്നെ കിടന്നെ ചില ഓരോർക്ക് വന്ന് ഞാൻ വന്ന് എത്തി നോക്കുമ്പോൾ ഓരോരോ സേപ്പിലാന്ന് കിടന്നിട്ടുണ്ടാവും.
മോഡലേ ഉണ്ടാവുക.
ഇപ്പോൾ ചെരിഞ്ഞിട്ടല്ലേ, കുറച്ച് കഴിയുമ്പോണ്ടാവും ഒക്കെ വന്നിട്ട്, കുറച്ച് കഴിയുമ്പോൾ വന്നിട്ട്. അപ്പോൾ ഓൻ്റെ ഷർട്ട് ഞാൻ ഇത് എണീച്ച് വരുമ്പോൾ ഇടാൻ വേണ്ടി വെച്ചതാന്ന് വെച്ചാൽ എണീച്ച് വരുമ്പോൾ അത് മാറ്റേണ്ടി വരും. ഇപ്പം അഞ്ചഞ്ച് മിനിറ്റ് മാറ്റല, ഇത് മാറ്റലല്ല, ഇപ്പം മഴക്കാലമായ കൊണ്ട് ഉണക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാ ഓൻ്റെ കളിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. എടുത്ത് വെച്ച് ആദ്യം എനിക്ക് എടുത്തിടണം, അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചിട്ടില്ല. അപ്പോൾ ദാ ഇന്നലെ വിജുവേട്ടൻ്റെ ഒരു കൊട്ടിയൂർ പോയിട്ട് വരുമ്പോൾ കൊടുന്ന കളിപ്പാട്ടിയാണ്. ഒച്ചാക്കുന്നില്ല, ഒച്ചാക്കി എണീക്കോട്ടെ.
ഇന്നലെ ഇത് ഇതിനെ കൊണ്ടാട്ടാ പരിപാടി.
അതെ, ഇതിപ്പോൾ കാണുമ്പോൾ നല്ല കളറുള്ളതുകൊണ്ട് രാവിലെ ഓൻ എണീച്ചേരെ ഇങ്ങനെ വെച്ച് കൊടുത്തിനെ.
ഇതിങ്ങനെ
ഇത് മുന്നോട്ട് വന്ന് എടുക്കട്ടെ വെച്ചിട്ട്.
അന്നേരം ഇങ്ങനെ പിടിക്കാൻ വേണ്ടി പോകുന്നുട്ടോ. ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്, നമുക്കതൊന്ന് കാണാം.
അതെ, കാണാം.
അപ്പൊ കമിഞ്ഞിട്ട് ആടെ ഇങ്ങനെ വട്ടം തിരിയാൻ തുടങ്ങി. പിന്നെ മലന്ന് കിടക്കുമ്പോ രണ്ടു കാലം ഇങ്ങനെ ഇവിടം വരെ കൊണ്ടുവരുന്നുണ്ട്. ഇനി കുറച്ചും കൂടി ഉള്ളൂ, വായിലേക്ക് കൊണ്ടുപോയി വിരലിങ്ങനെ ഈമ്പാൻ തുടങ്ങും.
അതെ, അവർക്ക് ഈ പ്രായത്തില് പാട് പണികളുണ്ട്.
അതെ
മുട്ടുകുത്തി നമ്മളൊന്നും ഒരു ചുവന്ന കളർ എന്തെങ്കിലും മുന്നിലിട്ട് കഴിഞ്ഞാല് അവരത് എടുക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പ്രയാസപ്പെടുന്നുണ്ടാവും.
അതെ.
അത് എത്തി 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 അങ്ങനെ
വാ വന്നെടുത്തോ. മുട്ടാടെ കുത്തുന്നോന്റെ അമ്മ മുട്ട് കുത്തിയിട്ട് ടൈൽസ് നാലെല്ലായിട്ട് വീരത്തെ കാക്കുമ്പോ നടന്നിട്ട് വരാൻ നോക്കുന്നു.
ആ വേഗം പോയിട്ട് എടുക്കല. അടിപൊളി അടിപൊളി അടിപൊളി.
കിട്ടി കിട്ടി.
അപ്പൊ ഇന്നലെ ഓടപ്പൂവും കൊടുന്നിട്ടാ. കൊട്ടിയൂർ പോയാ പിന്നെ ഓടപ്പൂ മസ്റ്റാ.
അതെ,
ഇത് വീട്ടിന് മുന്നിൽ ഇങ്ങനെ തൂക്കി വെക്കുക.
ഓരോ പ്രാവശ്യം ഉത്സവം കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവരും വീട്ടിലുണ്ടാകും നോക്കി.
അതെ അതെ, പുതുക്കി പുതുക്കി എടുക്കും.
പിന്നെ അടുത്ത വർഷത്തേന് പുതുക്കും, പഴയത് ഇതാക്കിയിട്ട് പുതിയതെടുക്കും. അല്ല ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, കൊട്ടിയൂർ വിശേഷങ്ങളിലുണ്ട്.
ഇത് മാത്രല്ല, എനിക്ക് എന്തെങ്കിലും കൊണ്ടുവരാൻ എടുക്കുവോ ചേട്ടന്? ഒരു സാധനം സാധനം കിടന്നു കാണിക്കണ.
എൻ്റെ അമ്മേ, അത് കാണിക്കണ കാണിക്കണ്ട കാണിക്കണ്ട
ഏ എന്നിട്ട് ചേട്ടന് ഉള്ളിലെ സാധനമായിട്ട് കാണിക്കാണ്ടിരിക്കാൻ കഴിയാ.
കട്ടക്കളി.
എന്നോടുള്ള സ്നേഹത്തിന്റെ ലവ് അടിപൊളിയായിട്ട് എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഇത് ഇതിൻ്റെ പ്രത്യേകത വെച്ചാൽ ഇതിൽ ഒന്ന് തുറക്കാൻ പറ്റുന്ന കേട്ടോ. അതാ ഇനി ഇതിൻ്റെ അകത്ത് അതെ ഫോട്ടോ വെച്ചിട്ട് നീ എൻ്റെ അനുജൻ അങ്ങനെ.
ഇത് പണ്ടത്തെ സിനിമയിലുണ്ട് അപ്പുറം ഇപ്പുറം മുഖം അനിയാ ഏട്ടാ. ആ
അപ്പോൾ ഇതുപോലെ ഇപ്പുറത്ത് തന്നെ
പിന്നെ ഈ ഭാര്യയും ഭർത്താവ് ഇങ്ങനെ രണ്ട് ഫോട്ടോ വെക്കലുണ്ട്.
അതെ
അത് ഇങ്ങനെയല്ല, ഇതെങ്ങനെയല്ല, അത് കണ്ടാലും എനിക്കിഷ്ടപ്പെട്ട്.
നമുക്ക് നോക്കാം, രണ്ടാളെ ഫോട്ടോ വെക്കാം അല്ലേ? ഏ
അതിൻ്റെ അകത്ത് പോടുന്നു നിങ്ങൾക്ക് അനുട്ടിക്ക് മേടിച്ചിട്ട് ഇതുപോലത്തെ ഒന്ന്
അത് അനുട്ടിക്ക് മേടിച്ചിന്. ഇത് എൻ്റെ നീല കളറാണ്. അപ്പം നമുക്ക് അകത്തേക്ക് പോവാം. ഇത് വർത്താനം പറഞ്ഞ നേരം കുട്ടികൾ മിക്കവാറും ഓന് എണീക്കലുണ്ടാവുക.
ഡെക്കറേഷൻ തോരണെല്ലാം ഇവിടെ ഉണ്ട് കേട്ടോ, തോരണെല്ലാം തൂക്കിയിട്ടുണ്ട്.
എല്ലാവരുടെ വീട്ടിലും ഇപ്പം മഴക്കാലമായതുകൊണ്ട് ഇതുപോലെ തന്നെ ആയിരിക്കും അല്ലേ?
അതെ,
അത് എവിടെയെങ്കിലും ഒന്ന് സ്ഥലം വേണ്ടല്ലോ ഇടനെ.
അങ്ങനെ വിചാരിക്കാം നമുക്ക്.
അപ്പൊ നമുക്ക് നമ്മളെ പരിപാടിയിലേക്ക് പോകാല്ലേ മേ?
പോവാ.
അപ്പൊ ഇന്ന് വെച്ചാൽ നമ്മള് നല്ല മഴയല്ലേ പുറത്ത്. അപ്പൊ അതുകൊണ്ട് ഇന്ന് നല്ലൊരു പൊതിച്ചോറാക്കാനുള്ള ഇതിലാന്ന്. അപ്പൊ ആ പൊതിച്ചോറെന്ന് പറയുമ്പോ തന്നെ നമുക്ക് വായിൽ വെള്ളം
അതെ, കൊറേ ആയി
ആ
വരുന്നുണ്ട്.
നമ്മൾ കഴിച്ചിട്ട്.
അതെ, അപ്പൊ ഇപ്പൊ പുറത്ത് നല്ല മഴയല്ലേ, അപ്പൊ ഉള്ളില് നമുക്ക് നല്ല പൊതിഞ്ഞിട്ടുള്ള ഒരു പൊതിച്ചോറ്, അത് തുറക്കുമ്പോ അതിന്റെ ആ മണം, ആ അത് പറയണ്ട.
അതെ
സംഭവം
ആ ഇലയിൽ പൊതിഞ്ഞ് വെച്ചിട്ട് അത് തിന്നുമ്പോ വേറൊരു ടേസ്റ്റ് വന്ന് അത്.
അതെ, അത് നമ്മൾ ഇപ്പോൾ കുറേ ആയി നമ്മളാക്കാതെ, ഇന്ന് മഴയല്ലേ, അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു പുതിയ ആക്കാനുള്ള പ്ലാനിലെത്തിയിട്ട് ഞാനാട്ടോ അതിൻ്റെ ആള്.
അതെ അതെ, ഇപ്പൊ ഇങ്ങനെ ഒരു ആഗ്രഹം വരുമ്പോ ഇങ്ങനെ ആക്കലാം.
എൻ്റെ ഒരു സ്പെഷ്യൽ സംഭവം കൂടി ഉണ്ട് അതിൻ്റെ കൂടെ.
അതെ, വിജുവേട്ടന്റെ സ്പെഷ്യൽ സംഭവം ഉണ്ട്.
എന്നാ
എന്നാ കുക്കർ മത്തിയല്ലേ, അത് സ്പെഷ്യൽ ഒന്നല്ലേ.
പക്ഷേ അതെനിക്ക് കുറച്ചും കൂടി ഇങ്ങനെ ഇതാക്കിയിട്ട് പറയായിരുന്നു, പക്ഷേ കളഞ്ഞ്.
അതെ,
സ്പെഷ്യൽ അല്ല, കുക്കർ മത്തി ആദ്യമായിട്ട് ഇടാ ഈ സംഭാവന ചെയ്തത്
കൊറേ ആയി.
വിജുവേട്ടൻ.
അതെ, യശോദേശിൻ്റെ വീഡിയോക്ക് വേണ്ടിയിട്ടാണ്
അതെ.
യശോദ വീഡിയോ ചെയ്തത്.
നമ്മൾ ആദ്യമായിട്ട് ചെയ്തേട്ടാ. എനിക്ക് വന്നൊരു മൂന്ന് വർഷം അല്ലേ, അന്നേരം ആരിലും ആക്കിയില്ലേ, എങ്ങനെ കൊറോണ സമയത്തിൽ ആരോ ആക്കിയത് കണ്ടിട്ടാണ് ഞങ്ങൾക്കത് യശോദേശിൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തി.
ആ അതെ, ഇതാ നമ്മളെ കൃഷി. ചേമ്പുണ്ട്, മഞ്ഞളുണ്ട്, കൂവുണ്ട്, കസ്തൂരി മഞ്ഞളുണ്ട്.
കഴിഞ്ഞ നാല് മഞ്ഞളിട്ടിട്ടുണ്ട്. ചക്കയാണ് അതിൻ്റെ വളം കേട്ടാ.
നാല് മഞ്ഞൾ കഴിഞ്ഞ പ്രാവശ്യം നട്ടെ, അതിനെ കൊണ്ട് എനിക്കിപ്പോൾ പത്ത് പതിനാറെണ്ണം കിട്ടി. അതങ്ങനെ നട്ട്. ഇനി അതിനെ കൊണ്ട് ഞാൻ മുപ്പത്തിരണ്ടെണ്ണം ആക്കും.
മുപ്പത്തിരണ്ട് മിനിറ്റ്
നാല് അറുപത്തി നാല്.
അറുപത്തിനാല് മിനിറ്റ്
അത് സ്പീഡായിട്ട് എനിക്ക് പറയാൻ കഴിയില്ല. അറുപത്തിനാല് കഴിഞ്ഞാൽ ആറ് ആറ് പന്ത്രണ്ട് നൂറ്റി അറുപത്തി രണ്ട് നാല് നൂറ്റി ഇരുപത്തി നാല് ആ എട്ട്.
നൂറ്റി ഇരുപത്തെട്ട് എട്ട്. വാ, കണക്കൂട്ടി കണക്കൂട്ടി അങ്ങോട്ട് പോവാ. ഉള്ളി കേട്ടാ, അത് പറഞ്ഞുകൊണ്ട് പോകുന്ന വഴിക്ക് ഇതാണുള്ളൊരു ഫാഷൻ ബൂട്ടിന് ഇതുണ്ട് കേട്ടാ.
അതെ, തായലുണ്ട് ഉണ്ട്, നല്ല ഫാഷൻ ഉണ്ട്. അതിപ്പോൾ തന്നെ ഞാൻ തീർക്കും.
കഴുകിയിട്ടെടുക്കാവി. മഴ ഏകദേശം ഇങ്ങ് എത്തിയേട്ടാ, ഓടിക്കോവി.
ഇജോട്ടാ ഇജോട്ടാ ഇങ്ങ ഇതൊക്കെ ഇതാ അന്ന് നമ്മൾ കാണിച്ചിന്, പക്ഷെ അതൊന്നും ആയിട്ടുണ്ടായിട്ടില്ല. ഇപ്പൊ കണ്ട
ഇത് നമ്മളെ കണ്ണിന് ഇതാക്കുന്നത് കേട്ടാ. മഴ നല്ലോണം പിടിക്കട്ടെ, ഇതിലാണത്രേ.
ഇപ്പത്തെ കുട്ടികൾക്കല്ലേ ഇത് പറഞ്ഞു കൊടുക്കണോ ചേട്ടാ?
പക്ഷേ പണ്ട് ഇത് കണ്ണിലിങ്ങനെ ആക്കല്ലേ, പക്ഷെ ഇപ്പോൾ ഇതിൻ്റെ ഓരോ കാര്യങ്ങൾ ഇതങ്ങനെ ആയിക്കൂടോ.
ചേട്ടാ
അതാ മഴ,
ഒരു ഇല പറിച്ചിട്ട് ഓടിക്കും.
ഇല പറിച്ചാലൊന്നും കിട്ടൂല, നമുക്ക് ഓടാം. വാ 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 വാ, എന്നാ ഇല പറിച്ചിട്ട് ഓടാ.
നീ ആദ്യം വരണ്ടേ?
അയ്യോ, ഇന്ന് കുളിക്കും കേട്ടാ.
വലിയ മഴ വരുന്ന എല്ലാവർക്കും നമുക്ക് വീട്ടിലെത്താം. പോ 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 ബാബ എണീച്ചിനട്ടോ. ഇത് ഇല്ലേ, ഇവിടെ ഇങ്ങനെ ഉമ്മ കൊടുക്കുമ്പോ ഇഷ്ടവനാ, ഇതുകൊണ്ട് ഇങ്ങനെ ആക്കി കാണിച്ചു തരും. കള്ള. കുറച്ച് സമയം കുട്ടീനെ അമ്മക്ക് കൈമാറുവേന്.
അതെ.
ഇനി ഞാൻ കുറച്ച് തിരക്കാണ്.
ടാറ്റാ. ഇന്ന് രാവിലെ നല്ല മഴയാണ്. ഒരിക്കലും എത്തും വരെ വന്നോക്കുമ്പോ മോനെ ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പാട് തിരിച്ച് അങ്ങേക്ക് തന്നെ പോയി.
ഇപ്പൊ
നമ്മളെ ഇതെന്നാ വെച്ചാൽ ഇവിടെ വരുമ്പോ ഓനെ കാണാനുള്ള ഒരു ഇതല്ലേ ഇപ്പൊ. അപ്പൊ ഓൻ ഉറങ്ങുന്നുണ്ടായിരുന്നു. അപ്പാട് മുണ്ടാണ്ട് അങ്ങേക്ക് തന്നെ പോയി തിരിച്ച്.
ഇപ്പൊ പൊതിച്ചോറിന്റെ മണം കേട്ടു.
ഇപ്പൊ ആ അച്ഛമ്മ എന്താ മോനെ നാക്കുന്ന കേട്ടപ്പാട് ഓടി ഇങ്ങേക്ക് വന്നു.
ഇനി സത്യം പറയാം, പൊതിച്ചോറിന്റെ മണം
ആ
ഇന്ന് പൊതിച്ചോറിന്റെ
അടിച്ചല്ലേ
മണം അടിച്ചിന് ഇറങ്ങനെ അതും അടിച്ചിന്.
മണം കേട്ടില്ല പറഞ്ഞിട്ടേ പറയാ.
ഞാൻ നോക്കലുണ്ട്. ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ രണ്ടിലല്ലേ ഉള്ളൂ, മൂന്നിലയില്ലേന്ന്.
ഇന്നലെ? നമുക്ക് നോക്കാല്ലേ? കൈ
അതെ,
അതിന്റെ മണ്ടയെല്ലാം കൊത്തി വെച്ചിട്ട് കാണുന്നുണ്ടേ.
ഇതല്ലേ വേല.
അതന്നെ അതുണ്ട്.
ഉണ്ട്, മൂന്നാലിനുണ്ട്.
നല്ല തിരക്കുണ്ടായിരുന്നു. നടുക്കൊരു മാജിക് ആക്കാൻ വേണ്ടി വന്നു കഴിഞ്ഞാൽ അത് ഗ്ലാസ് എടുത്താൽ എനിക്ക് ഓർമ്മ വന്നതാണ്. അപ്പൊ ഞാൻ ഒരു മാജിക് കാണിച്ചു.
മിനു എന്തോ ആക്കുന്നുണ്ട് വെച്ചിട്ടാ,
തേങ്ങനെ തേങ്ങ അത് പൊളന്നതാണോന്ന് വെച്ചിട്ടാ നോക്കുന്നത്.
എന്താണല്ലേ
ആ തേങ്ങ പൊളന്നതല്ല അത്.
ആ നോക്കി നോക്കി. നാണം കണ്ണ് ഇറങ്ങിക്കോ ഇറങ്ങിക്കോ.
ഞാൻ ഒരു മാജിക് കാണിച്ചു തരാം ചേട്ടാ, കുറേ സമയമായി പിടിക്കുന്നു.
ചൂട് വെള്ളം ഇതിനകത്ത് ഒഴിച്ചാലല്ലേ, ചൂടുവെള്ളം ഒഴിച്ചാലോ ഗ്ലാസ് മാറിയേട്ടാ.
അതെ
നമുക്കൊരു ഗിഫ്റ്റ് കിട്ടിയത് ഇത്.
അതെ, നമുക്കൊരാൾ അയച്ചു തന്നെയാണത് ഇഷ്ടമായിട്ട്.
അന്നേരം നമ്മളിത് വീഡിയോ കാണിച്ചിരുന്നു. എന്നിട്ട് ഇപ്പോൾ കുറേ ആയി ഇത് ആകത്തെ ഒന്നും കൂടി ഓള് ചൂടുവെള്ളം ഈ തിരക്കിനടക്ക് ചൂടുവെള്ളം ഒഴിച്ചിട്ട്
അത് ഈ ഗ്ലാസ് ഞാൻ എന്തിനു കൊടുത്തരാ നമുക്ക് അതിൻ്റെ ഓർമ്മ വന്നെ.
നല്ല കേട്ടാ. തണിയുമ്പോൾ ഞാൻ ആദ്യം കറുപ്പായി മാറും.
ഏ
ഇതൊക്കെ ഇതിലെല്ലാം
ആ
ഞാൻ ചോദിക്കാൻ പോക്കാം, തണിയുമ്പോ കറുപ്പാവും.
അനിയൂട്ടി ആ
എന്നിട്ടെല്ലാം ചെറുതേട്ടാ.
അനൂട്ടിയെല്ലാം ചെറുത്, അനൂട്ടി ഋത്തിക്കെല്ലാം ചെറുതാണ്.
അങ്ങനെ
നമ്മള് നമ്മളെ പോലെ തന്നെ ഉണ്ട്.
ഈ ചൂടുവെള്ളം ഇനി നമ്മൾ അതിൻ്റെ അകത്ത് വെച്ചാൽ ആ ചൂടുവെള്ളം കറുത്തിട്ടുണ്ടാവും.
ആ ചൂടുവെള്ളല്ല, ഗ്ലാസ് കറക്കൊയ്യ.
ആ ഗ്ലാസ് ചേച്ചി പറഞ്ഞു അത് ആ ചൂടുവെള്ളം കറക്കുന്നു.
അങ്ങനെയുണ്ട്.
ചൂട്
ഈ കറുപ്പല്ല ഇതിൻ്റെ അകത്തേക്ക് വെള്ളത്തിലേക്ക് പോയില്ലേ, അപ്പോൾ ചൂടുവെള്ളമല്ലേ കറക്കണ്ടേന്ന് ചേച്ചിയാ പറഞ്ഞു.
ഞാൻ അങ്ങനെയൊന്നും പാടില്ല,
അത് ഞാൻ വേറെ വീഡിയോ വീഡിയോ കട്ടാക്കി പോയി.
ഞാൻ അങ്ങനെയൊന്നും പാടില്ല. ഞാൻ ഞാൻ പറഞ്ഞത് അതെ അതെ അതെ.
അത് ചളി അവിടെ ചാടിയിട്ട് പൊതിച്ചോറാക്കാലോ.
Thank you thank you. എനിക്ക് പിള്ളേരെന്തെങ്കിലും തരാട്ടാ.
ചേച്ചിനെ മേക്കടാ നോക്കി നടന്നിട്ടില്ല. അതണ്ട ഇതണ്ട ചേച്ചി, ഈ സൈഡിലെ കറുപ്പണ്ട ഇതിൻ്റെ അകത്ത് ഇത് നമ്മൾ ചൂടുവെള്ളത്തിലേക്ക് പോകും.
അത് ചൂടുവെള്ളത്തിൽ മുക്കി വെക്കാലോ.
അത് ചൂട് തട്ടിയാല് ചൂട് വെളുക്കും.
ഇത് കുറച്ച് സമയം കഴിയും. കുറച്ച് സമയം കഴിഞ്ഞാൽ ഇത് കറുത്ത ആദ്യം വരും.
അത് ഞാൻ കബയം കാണിച്ചു തരണമെങ്കിൽ പച്ചവെള്ളാക്കാം.
എന്നിട്ട് വെച്ചേക്കാം ഇപ്പോൾ അത് പൊട്ടിയിട്ട്
അപ്പൊ ഇതുണ്ടല്ല, ഇതാർക്കും എടുത്തോണ്ട് പോയിട്ട് ഒന്നും ചെയ്യാൻ കഴിയില്ല അല്ലേ?
ഉപയോഗിക്കുന്ന സംഭവം ഇത്
ഗ്ലാസ് അല്ലേ, ചൂടുള്ളതൊന്നും ഒഴിക്കാൻ കഴിയില്ല.
ആ ഇത് ആരുതാൻ തിരിയൂ.
ആ
വെള്ളം.
നമ്മളിപ്പോ കാണാണ്ട് എടുത്തോണ്ട് വെച്ച് ചായ വീട്ടിൽ ആർക്കും കൊടുക്കാന്ന് വെച്ചാല് ഓ ഇത് അവരെ
ആ അപ്പോ
ചിരിക്കുന്നവൻ.
ചായ,
അപ്പൊ ഇതിടെ ബാക്കിയാവും എന്തായാലും. അതാണ് ഇവിടെ ഇത് ബാക്കിയായില്ലല്ലേ.
ഇതിപ്പോ കണ്ടത് കൊണ്ടല്ലേ ഇല്ലേ എടുത്തോണ്ട് പോയി ചായ വരുമ്പോഴേ
ആ
ഇത് നമുക്ക് യശോദിച്ച് കൊണ്ടുപോകുന്ന പോലെ ആക്കിയാലോ?
കാണൂലോ. ആ അത് നടക്കൂ.
എല്ലാരും വലിയ ഗ്ലാസ് അല്ലേ പറഞ്ഞിട്ട് കൊണ്ടുപോയിട്ട് ചായ കുടിക്കുന്നുണ്ടോ മുന്നില് നമ്മൾ
ഇന്ന് പഴയ മോനെ ക്ലാസ്സിലെല്ലാം അവരിപ്പോ ഫോട്ടാക്കിന്ന് കണ്ടാ.
ഇതെന്താടോ ഫോട്ടോ പൊതിച്ചോ.
വാ വാ കവി ഇന്ന് പൊതിച്ചോറുണ്ട് പരിപാടി.
അപ്പൊ നമ്മള് കുക്കർ മത്തിക്ക് വേണ്ടി നല്ലൊരു കറുവേപ്പില പറിക്കലാണ്. ഒരിക്കൽ പറിച്ചേട്ടാ വിജയേട്ടാ വീഡിയോക്ക് വേണ്ടിട്ടൊന്നും കൂടി പഠിക്കുന്ന മതിയാ. നമ്മളെ മാത്രം പോലെ പറയലല്ലേ. ഇപ്പൊ എന്തായി?
ഓ അഞ്ച് മണി ഭയങ്കര. അപ്പൊ കുക്കർ മത്തിയാക്കാൻ വേണ്ടി പോകുന്നത്. അപ്പൊ കവി പറയുന്നത് വിചാരണാക്കിയാലേ അതിൻ്റേതായിട്ടുള്ള രുചി കിട്ടുള്ളൂ എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ തന്നെ ആക്കുന്നത്. ഇതൊക്കെ നിന്ന് ആക്ഷൻ ഇല്ലല്ലോ, ഇല്ല ഇല്ല ഒന്നും ഓടുന്നില്ല കേട്ടോ.
ഏ ഒന്നുമില്ല, നല്ല രസമുണ്ട് വിജയേട്ടാ
അപ്പോൾ നല്ല രസം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ ഞാൻ ആക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ഞാനിത് പറഞ്ഞു കൊടുത്തേ. അപ്പോൾ പിന്നെ എനക്ക് ഞാൻ ഇതാക്കാനുള്ള ഇത് മാറിക്കോളൂ മാറിക്കോളൂ ചേച്ചി ആക്കുന്ന.
കഞ്ഞി കുടിക്കാനാകുമ്പോ കാവുവാ.
ആ ഇപ്പോൾ രണ്ട് മിനിറ്റ് ചേച്ചി കഞ്ഞി കഞ്ഞി കുടിക്കുമല്ലേ നിന്ന് നമ്മൾ
അതെയാ എന്നാ ഒരു
പൊതിച്ചോറ്.
പൊതിച്ചോറാ.
പൊതിച്ചോറില്ലേ അല്ലേ?
ആ
ആ അപ്പൊ അതിന്
അപ്പോൾ നമുക്ക് കുക്കർ മത്തിലേക്ക് പോവാം.
ആ
ആയിക്കോട്ടെ.
നമ്മൾ പുളി ആദ്യം തന്നെ താളിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ പുളി പിഴിഞ്ഞെടുക്കും, അതിന് താളിക്കുമെന്ന് പറയാം.
താളിക്കാനാ?
അപ്പോൾ അത് നമ്മൾ ചേച്ചി
ഏത് ഭാഷയിൽ ചേച്ചി താളിക്കല്?
എനിക്കറിയില്ല, നമ്മൾ ഉപ്പും പറക്കി കൊടുക്കുന്ന് പറയുമ്പോൾ പുളി താളിക്കലിന് അങ്ങനെ പുളി ഉടച്ചെടുക്കൽ താളിക്കൽ പറയും.
ആ
താളിക്കുക താളിക്കുക.
അതെയാ,
നമ്മള് പവനോർക്കാർ അങ്ങനെ പറയും താളി.
പവനൂർ നമ്മുടെ നാട്ടിലെ കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് പവൻ രൂപത്തിൽ താളിക്കുക എന്ന് പറയാം. അപ്പോൾ അതാക്കി എടുത്തിട്ടുണ്ട്.
താളിക്കല് പറഞ്ഞാൽ നമ്മൾ ചീനച്ചട്ടിയിൽ എണ്ണ വെച്ചിട്ട് കടുക് ഇതെല്ലാം ഇട്ടിട്ട് കറിവേപ്പിലെല്ലാം ഇട്ടിട്ട് ഇതാക്കുന്നതിന് താളിക്കൽ എന്നാ പറയല്.
അല്ല ഞാൻ ഒന്ന് അല്ല ഞാൻ ഒന്ന് ചോദിക്കട്ടെ, അതില് ഇത്ര ഭക്ഷണം പാകം ചെയ്യുമ്പോ ഇത്ര നല്ല നല്ല ഡ്രസ്സിൽ കറി രസമില്ലെങ്കിൽ ഡ്രസ്സ് ശരിയാ നല്ല രസമായിട്ട് വെച്ചിട്ടാ.
ആ സത്യം പറഞ്ഞാൽ ഇത് ഇന്നലെ ഇട്ടതാണ്. അപ്പോൾ ആരെങ്കിലും അടുക്കളയിൽ ഇങ്ങനത്തെ അടിപൊളി ഷെർവാണിയിലിട്ട് നിൽക്കുക പറയുന്നത്. ഇത് ചൈനീസ് കോളറിലൊരു കുപ്പായം അനുട്ടിയും കവിയും കൂടി അന്ന് സെലക്ട് ചെയ്ത് എനിക്ക് മേടിച്ചു തന്നെയാണ്.
അല്ല ഞാൻ
അപ്പോൾ ഇത് ഇന്നലെ ഒരു സ്ഥലത്ത് പോകുമ്പോൾ ഇട്ടുകൊണ്ട് നമ്മൾ ഇന്ന് പിന്നെ എന്തായാലും അലക്കണല്ലോ.
അല്ല
അപ്പോൾ പിന്നെ അടുക്കളയിലായതുകൊണ്ട് ഇട്ടതാണ്, വേറെ ഒന്നുമില്ല എൻ്റെ അടുത്ത്.
അല്ല ഞാൻ വിചാരിച്ചു കറിയോ കോണില്ലെങ്കിൽ ഡ്രസ്സെങ്കിലും രസമായിട്ട് വെച്ചിട്ട് അങ്ങനത്തെ ആന്നോന്ന് വെച്ചിട്ട് അത് ചോദിച്ചേ.
എൻ്റെ മൂഡ് പോയി കേട്ടാ, കംപ്ലീറ്റ് മൂഡും പോയിട്ടുള്ള.
ഏ പുളി താളിച്ചിട്ടേ ഉള്ളത്.
അപ്പോൾ പുളി താളിച്ചു. അപ്പോൾ നമ്മളിനിപ്പോൾ കുക്കർ മത്തിയിലേക്ക് പോകുന്നേ.
ആ
അപ്പോൾ നമുക്ക് കുക്കർ മത്തിയിലേക്ക് പരിപാടിയിലേക്ക് കടക്കാം.
ആ കുക്കർ മത്തിക്ക് എന്നാ ചേട്ടാ ആദ്യം വേണ്ടേ?
ആദ്യം അടുത്ത് കുക്കർ, കുക്കറും അതിൻ്റെ പുറത്ത് തന്നെ കുറച്ച് മത്തി, കുക്കർ മത്തി, പിന്നെ ഈ പുളി, പിന്നെ ഓ എന്തോ വേറെ എന്തോ തമാശ അടിക്കാൻ വേണ്ടി എഴുതി വെച്ചിട്ടുണ്ട് കേട്ടാ, ഇത് നടക്കൂല. അപ്പോൾ
എല്ലാം പറഞ്ഞു കൊടുത്തിനെ, എല്ലാം ഞാൻ
അത് അടിക്കാൻ കഴിയില്ലല്ലോ, ഇനി പറഞ്ഞില്ലേ നിങ്ങള്.
ആ അപ്പോൾ പുളിവെള്ളത്തിന് എന്താ പറയുക, അല്ല ഇത് പുളി ഒന്നുമില്ല, സിമ്പിളായിട്ട് ഇത് എല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്.
പറഞ്ഞു കൊടുത്തിനെ.
ഞാനിതെൻ്റെ കൈ ഉണ്ടാക്കുമ്പോൾ രുചി കൂടുന്നു മാത്രമേ ഉള്ളൂ. ഇത് മുമ്പേ നമ്മളെല്ലാവരും കാണിച്ചു തന്നെയാണ്. യശോദേച്ചി വന്നു, അതിനുശേഷം കവി കാണിച്ചിട്ടുണ്ട്, ചേച്ചി കാണിച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ടാ ചുണ്ടിൽ വെള്ളം ഊറ്റുന്നു, തുടച്ചല്ലേ തുടച്ചല്ലേ പറയാം.
ബിജുവേട്ടന്
അപ്പോൾ നമ്മൾ ഇതൊന്നുമില്ല, സിമ്പിളാണ്. ഒരു കുക്കർ എടുക്കുക.
ബിജുവേട്ടന് എന്നോട് പറഞ്ഞ് തായല് കാണിക്കണ്ട.
അല്ലേ എല്ലാ സംഭവം അല്ല, അതും കൂടി പറയാം, ഇത് തായ്ലാൻഡിലെ ട്രൗസറാണ്.
തായ്ല തായ്ലാൻഡിന്റെ ട്രൗസർ, തായ്ലാൻഡ് ട്രൗസറാണ്.
ഇതെന്താ വെച്ചാൽ ഇപ്പം മഴയായതുകൊണ്ട് സത്യം പറഞ്ഞാൽ നമ്മളിങ്ങനെയല്ല, ഞാൻ ലുങ്കി മാത്രമേ പരിപാടിയുള്ളൂ. അപ്പോൾ ഇപ്പം തായ്ലാൻഡിൽ പോയതിന് ശേഷം കവി ഇതുപോലത്തെ ട്രൗസർ, രണ്ട് ട്രൗസർ, മൂന്ന് ട്രൗസർ ഉണ്ടായിരുന്നു. അപ്പോൾ ഇവർക്ക് എളുപ്പമാണെന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ പിന്നെ വീട്ടുകാർ ഭാര്യ നമ്മൾ അവർക്ക് എളുപ്പം നോക്കിയിട്ടില്ല, പങ്കുവേ എളുപ്പം നോക്കിയിട്ടില്ല നമ്മൾ ആക്കും. അതുകൊണ്ട് ഞാൻ ഈ ട്രൗസർ എടുത്ത് ഇട്ടു കേട്ടോ. എനിക്കായാലും വലിയ ഇതില്ല. ഇതിനിടയ്ക്ക് അങ്ങനെ ഒരു ദിവസം ഞാൻ വീഡിയോ എടുക്കാൻ പുറത്തു പോകുമ്പോൾ കഷ്ടകാലത്ത് ഇത് ഇട്ടുപോയി. അന്ന് ഞാൻ എങ്ങനെ ഓടി മറിഞ്ഞു ഇങ്ങനെ പിടിച്ചിട്ട് എന്തിനാ അല്ല എന്തോ ഒരു കാണുമ്പോൾ ഒരു ചമ്മൽ
അത് സംഭവം എന്ന് വെച്ചിട്ടുണ്ടല്ലോ,
ഇതുവരെ ഇടാത്ത ശീലമില്ലാത്ത കൊണ്ടാണ്.
കൊടയെല്ലാം പൊത്തി പിടിച്ച്. അതെ അതെ
പണ്ട് നമ്മള് ഓനെ അലക്കാനൊന്നും പഠിപ്പിച്ചിട്ടില്ല. അപ്പൊ ഇപ്പൊ ഓനോ രണ്ട് എവിടെയോ ടൂറെങ്ങാനും പോയി മറ്റേ ഇതിന് പോയിട്ടില്ലേ വേൻ ലൈഫിന്. അപ്പൊ അന്നേരം സ്വയം അലക്കണ്ട വന്ന് ആ വിഷമം മനസ്സിലാക്കി.
ആ ഇവര് അതെ
അന്നേ പിന്നെ ഞാന് അലക്കിന് എത്ര വിഷമമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ കഴിച്ചിട്ടാ ശരിയാവൂല എന്ന് വെച്ച് ചെറുതെല്ലാം ആക്കിയത്.
ഇങ്ങനെ ഓരോ ഭർത്താക്കന്മാരും ഇങ്ങനെ ഓരോ അനുഭവത്തോടെ പഠിക്കുമ്പോൾ പിന്നെ അവർ മേലാൽ ആ പരിപാടിയൊന്നും ചെയ്യില്ല.
സത്യം, ആ സത്യം.
പിന്നെ അല്ല ഇവരെ കാരണക്കാരൻ എൻ്റെ മൂന്ന് ചേച്ചി പറഞ്ഞാൽ ഒന്നിനും വിടൂല, അമ്മയും ഒന്നിനും അടക്കാൻ പറ്റില്ല. അങ്ങനെ പിന്നെ ഒരു അവസരം വന്നപ്പോൾ എനിക്ക് അങ്ങനെ പറ്റി. അതിനുശേഷം ഞാൻ ഇതെല്ലാം ചെയ്യാൻ തുടങ്ങി. അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ വിഷയം തന്നെ കുക്കർ മത്തിയാണ്, എല്ലാവർക്കും അറിയാക്കും, ഒന്ന് ഒരുക്കി കൂടി കാണാം. ഞാനാക്കിയ ലേറ്റ് ആവുന്നു എൻ്റെ എൻ്റെ കശത്ത് നിന്ന് ചില ആൾക്കാർ തട്ടിയെടുത്തിട്ടുണ്ട്.
അതെ, അത് നമുക്ക് വിശന്നിട്ട് തിന്നാനുള്ള ഇതായിപ്പോയി.
സാറല്ല,
ഇതിന് വെളിച്ചെണ്ണ ഒഴിക്കലില്ല, എന്നാലും ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടി ചെറുങ്ങനെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിന്. അപ്പൊ
അത് ആരും വിഷമിക്കണ്ട, എൻ്റെ നല്ലൊരു അടിപൊളി പാചകക്കാരി തന്നെ വരും.
അതെ, അത് നിങ്ങൾ പാചകമാക്കുന്ന രാവിലെ ചെയ്യണേ, എന്നാലേ ഉച്ചക്ക് നമുക്ക് കിട്ടുള്ളൂ.
അതൊരു ആദ്യമൊക്കെ ചെയ്യുമ്പോൾ ഒരു ഇതാണ്, പിന്നെ നല്ലൊരു വീണ്ടും അപമാനം. അപ്പം നമുക്ക്
അവമാനൊന്നല്ല.
ഇത് വളരെ സിമ്പിളാട്ടോ, എല്ലാവർക്കും അറിയായിരിക്കും.
അപ്പൊ നമ്മള് രണ്ട് ടൈപ്പിൽ മീനുണ്ട്. മത്തി കുക്കർ മത്തി വേണ, കുക്കർ തെരണ്ടി വേണ, ഏതാ വേണ്ടത് ചേട്ടാ?
തെരണ്ടി, അത് പച്ചത്തരണ്ടിയാണ് കേട്ടോ. നമുക്ക് മത്തി മതി. മത്തിയാണ് കുക്കർ മത്തിയാണ് അതിൻ്റെ ഒരു കണക്ക് പ്രകാരം കറക്റ്റ്.
കുക്കർ മത്തിയാ. ഈ സാധാരണ മസാല ഇട്ടിട്ടുള്ളൂ കേട്ടോ, നമ്മള് തിരക്കായ കൊണ്ട്. അല്ലെങ്കിൽ ഞാൻ നല്ല കുരുമുളകെല്ലാം ഇട്ടിട്ട് നല്ല അടിപൊളിയാക്കിയിട്ട് മസാല ആക്കുവേനു.
പാട്ടുപാടി താമരപ്പൂ പൈതലേ കേട്ടു കേട്ടു നീയുറങ്ങു കരളിൻ്റെ കാതലേ. അങ്ങനെ ഉറങ്ങണേ.
ഉറങ്ങി എന്റെ വാടാ അച്ഛമ്മ, എന്നെ ആദ്യം ഉറക്കല്ല. അപ്പൊ നമുക്ക് ഇനി നമ്മൾ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അതിന്റെ മേലെ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
പക്ഷെ നമ്മൾ ആദ്യം ആക്കിയത് ഞാൻ ആക്കുന്ന വിചാരിച്ചത് ഇങ്ങനെയല്ല. ഞാൻ കറിവേപ്പില അടിയിൽ വിരിച്ചിട്ട് അതിൻ്റെ മുകളിലാക്കാനാണ് വിചാരിച്ചത്.
ഇതാക്കി ആക്കി ആക്കിയിട്ട് ഇപ്പൊ നമുക്ക് ഇതായ സിമ്പിളായ കൊണ്ട് ഇങ്ങനെ ആക്കിയാലും അങ്ങനെ ആക്കിയാലും കണക്കാന്നുള്ള രീതിയിൽ നമ്മളെത്തി. അപ്പോൾ ഒറ്റ വിസിൽ വന്നാൽ നമ്മൾ കുക്കർ മത്തി റെഡി. ഇതിപ്പോൾ വരും, ഇതാ മൂളി തുടങ്ങി.
വെച്ചിട്ടുണ്ട് കേട്ടോ. ഓ കുക്കർ മുത്തിയായി ആകുന്നുണ്ട് പറഞ്ഞിട്ട് കുറേ ആൾക്കാർ എത്തിയിട്ടുണ്ട്.
ആ
നമ്മൾ ഈ അടുത്ത മാസം ഫസ്റ്റിൽ നമ്മളെ വാവക്ക് ചോറ് കൊടുക്കുന്നുണ്ട് കേട്ടാ.
ആയോന്ന്.
ഇത് കാരണേ കിട്ടിയിട്ടില്ലേ, ഇതൊന്നും പൊളിച്ചിട്ട് ഇതിനുള്ളിൽ തിന്നാണ്ട് സമാധാനം കിട്ടുന്നില്ല കേട്ടാ. കറിയുന്നു
നമുക്കൊന്നും കാണുന്നില്ല ഇതിൻ്റെ അകത്ത്.
ഉണ്ടാ ഒരു എടാ ഇതൊന്നുമില്ലല്ലോ. ആ ഒരു വെറിക്ക് അങ്ങനെ വേണം. പഞ്ചസാര ഇടാൻ പോയിട്ട് അതിൻ്റെ അകത്തൊരു വിരലിടാൻ പറ്റുന്ന സ്ഥലമില്ല. പക്ഷെ അത് ഭയങ്കര സത്യമായിരിക്കും.
എല്ലാം ഉണ്ട്.
കുറച്ചല്ലേ ഉള്ളൂ,
കഴിഞ്ഞു. ആകെ മൂന്ന് ഇതുണ്ട് കുരു, മൂന്ന് കുരു കഴിഞ്ഞു.
മൂന്ന് കുരു കഴിഞ്ഞേട്ടാ. പൊതിച്ചോറിൻ്റെ ഇല നമ്മൾ നല്ല അടിപൊളിയായിട്ട് വാട്ടിയെടുക്കുന്നുണ്ട്.
അതെ, വാട്ടിയെടുക്കുന്നതിൽ അടിപൊളിയുണ്ടോ ചേട്ടാ?
ആ അടിപൊളിയല്ലേ ചെയ്യാ, ഇലേൻ്റെ അടിപൊളിയും അങ്ങനല്ലേ പാടുക. ഉഫ് എൻ്റെ കവി ആദ്യമായിട്ട് നല്ലൊരു അല്ലേ, നല്ലൊരു കോമഡി അല്ലേ?
ഒന്നുമില്ല. അപ്പൊ നമുക്ക് പൊതിച്ചോറ
അത് കറക്റ്റല്ലേ, ഒന്നും പറയാനില്ല കേട്ടോ. തിരിച്ചിട്ട് ഒരു വിസിലിനിട്ട സാധനമാണ്, നാലോ അഞ്ചോ വിസിലായിട്ടുണ്ട്. കുക്കർ മത്തിയാന്നോ കുക്കർ മത്തി പായസമാണോ ഇപ്പൊ കാണാം. പക്ഷെ തെരണ്ടി അത്രയല്ലേ ഉള്ളൂ,
തെരണ്ടിനൊന്ന് നോക്കണ്ട ചേട്ടാ, മീനിക്ക് അത്രയല്ലേ വേവുള്ളൂ. എടാ എന്റെ മീനിപ്പൊ കരിയുന്നു കേട്ടാ.
ഒന്നും സംഭവിച്ചില്ല. എൻ്റെ മീനൊന്നും സംഭവിച്ചില്ല.
അപ്പൊ നമ്മള് പൊതിച്ചോറാക്കാനുള്ള തയ്യാറെടുപ്പിലായി. അപ്പൊ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് പൊതിയാക്കാം. അപ്പൊ ഇപ്പൊ കുട്ടി എണീച്ച കൊണ്ട് ഓൻ ആടുന്ന് അലമ്പാക്കുന്നുണ്ട്. അതുകൊണ്ട് ഒരു പൊതിച്ചോറ് ഞാൻ ഇപ്പൊ തൽക്കാലം കെട്ടുന്നുള്ളൂ. ബാക്കി നമുക്ക് പയ്യെ കെട്ടാം. ഏച്ചു അങ്ങ് താഴെ പോയി കിട്ടും. മത്സ്യക്കറി ഒഴിച്ചു. അപ്പോൾ നമ്മളതാ പരിപ്പ് കറിയുണ്ട്, അത് വെച്ച് കൊടുക്കാം. ഇത് രാത്രിത്തെയാണ് കേട്ടോ. നമ്മൾ നല്ല കർണാടക സ്റ്റൈൽ പരിപ്പ് കറിയാണ്, രാവിലത്തെ പൊരിച്ചതാണ്.
ഈ ഒരു പൊതിച്ചോറ് കിട്ടുന്ന ആള്
ഭാഗ്യവാൻ. അപ്പോൾ അടുത്തത് നമ്മളെ അമ്മേൻ്റെ ചക്ക.
തോരൻ മറ്റേ എന്നാണ് ഇതിന്റെ പേര് ചേട്ടാ?
കോയക്ക തോരൻ അല്ല, ഇത് ഏ, കൊത്തവര കൊത്തവര
അല്ല, കൊത്തവറ, കൊത്തവറ തോരനാന്ന്. അപ്പൊ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഇത് കൂട്ടത്തിലെ മെയിൻ സാധനമാണ് ഇത്, കൊമ്പൻ ഉപ്പിലിട്ട മാങ്ങ.
കൂട്ടത്തിലെ കൊമ്പൻ.
നല്ല കാന്താരി ചതച്ചിട്ടിട്ട് അടിപൊളിയായ ഒരു ഉപ്പിലിട്ട മാങ്ങ. എൻ്റെ ഋത്തിക്കിന് ഭയങ്കര ഇഷ്ടമാണ് ഇത്. ഒന്നില്ലെങ്കിൽ ഇത് കൊടുത്താൽ ചോറുണ്ടോളൂ.
എത്തിക്കിനെ മാത്രമല്ല,
ആ ചേട്ടനും സൈഡിലിട്ട് കൊടുക്കാം. അപ്പൊ അടുത്തതാണ് കൂട്ടത്തിലെ രണ്ടാമത്തെ കൊമ്പൻ, കുക്കർ മത്തി. അപ്പൊ ഇത്രേ ഉള്ളൂ. എനിക്ക് ഉണക്ക് മറ്റേ കൊണ്ടാട്ടം പിന്നെ മറ്റേ ഇത് ചമ്മന്തി എല്ലാം ആക്കണമെന്നുണ്ടേനെ. അപ്പൊ വാവ് എണീച്ച പാടന്നെ എൻ്റെ കയ്യിൽ നിന്ന് പോയി.
എല്ലാം ബാബേൻ്റെ തലയിലേക്ക് ഇട്ടിട്ടുണ്ട്.
അപ്പൊ നമുക്കിത് ഇത് മതി, ഇതിനെ കൊണ്ട് തന്നെ ഒപ്പിക്കാം അല്ലേ ചേട്ടാ?
ഉം. പിന്നെ എൻ്റെ അമ്മ ഇത് മതിയോന്നാ
അപ്പൊ നമുക്കിത് പൊതിയട്ടെ.
എനിക്ക് വരുന്നുണ്ടല്ലേ,
ഉം ആ ഒരു മണം. അപ്പൊ നല്ലതാ, അടിപൊളിയായിട്ട് പൊതി പൊതി കെട്ടി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ഒരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരിക്കട്ടെ. അത് അത്രേ നമുക്ക് സഹിക്കാനുള്ള ഇതുള്ളൂ, ശക്തിയുള്ളൂ.
ശക്തിയുള്ളൂ.
അതുകൊണ്ട് കുറച്ച് സമയം എടുക്കട്ടെ. അപ്പോൾ നമുക്ക് വന്ന് കഴിക്കാം.
നല്ല മഴ ആദ്യം തുടങ്ങി.
നല്ല മഴയാന്ന്, കാക്ക കണ്ണ് തുറക്കാത്ത മഴ എന്ന് പറയാം, അതുപോലത്തെ മഴയാന്ന്.
അതെ, അതാണ് ഇന്ന് ഇതിനിടയ്ക്ക് ലീവ് കൊടുത്തിന്.
അതെ
ഇന്ന് അന്നൊന്നും അല്ലേലും ലീവ് കൊടുക്കണ്ട ഇല്ലേനു, അത്രക്കും അടച്ചു കെട്ടി പെയ്യുന്ന മഴ.
അതെ, നമ്മൾ ഒന്നേ ആക്കിയിട്ടില്ലോ, രണ്ടെണ്ണം കൂടി ആക്കണേനു.
അതെ
അപ്പൊ അപ്പൊ അമ്മ ചോറുണ്ട്, സമയമില്ല.
അത് വേണ്ട, എനക്ക് ഗുളിക കുടിക്കാനുണ്ട് ഉച്ചക്ക്. അതുകൊണ്ട് ഞാൻ കുറച്ച് വേഗം പ്ലേറ്റിലെടുത്ത് തിന്നിന്.
അതെ, പൊതി പൊതിഞ്ഞിട്ടില്ലെന്നേ ഉള്ളൂ.
അതാണ്.
അമ്മ പ്ലേറ്റിൽ തിന്നു.
അതെ
അപ്പൊ അതിലിടക്ക് ഋത്വിക്കിനെ ഉറക്കാൻ പോയതാ, ഓനെ ഉറക്കിയിട്ട് വന്നു. അപ്പൊ പയ്യെ ഏച്ചി വരാ പറഞ്ഞിന്. അപ്പൊ എല്ലാവർക്കും നമുക്ക് കൂടി വേറെ പൊതിച്ചോറ് ഒന്നും കൂടി ആക്കാം.
അതെ,
അപ്പൊ നമുക്ക് ഇതാക്കിയതൊന്ന് ടേസ്റ്റ് നോക്കാൻ, ടേസ്റ്റ് നോക്കാനൊന്നും ഇല്ല, അതിന്റെ ആ ഒരു മണത്തിന് തന്നെ ആ
സാറേ,
ആ ഒരു മണം അല്ലേ?
ചോറ് തിന്നുടങ്ങി. നല്ല ടേസ്റ്റിന്റെ എല്ലാ കറികളും മിക്സ് ആയിട്ട് ഒരു വേറെ തന്നെ ഒരു ടേസ്റ്റാണ്, നല്ല രസം.
അയച്ചപാട് ആ ഒരു ഒരു ബക്രപ്പാടുണ്ടല്ലോ വാരി.
കഴിച്ചിരിക്കാൻ കഴിയില്ല. ആ ഇതോടെ വാ. നല്ല മഴയായിട്ട് കാക്ക വന്നിട്ട് ഇവിടെ ഇരുന്നിനേട്ടാ, പാവം. നമ്മളെ കാക്ക തന്നെയാന്ന്. നമ്മള് ഇതിപ്പോ കഴിക്കുമ്പോ എല്ലാം ഇവിടെ വരും. അതിനെന്തെങ്കിലും ആയിട്ട് മിന്നുന് കൊടുക്കുന്ന പോലെ അതിനും കൊടുക്കും. വാവ ഉറങ്ങിയേട്ടാ. അപ്പൊ വാവ ഇങ്ങനെ നമ്മള് കഴിക്കുമ്പോഴെല്ലാം ഇങ്ങനെ വായില് വെള്ളം ഇറക്കലുണ്ട്. കുഴപ്പമില്ല, ഞാൻ തിന്നുന്നത് ഓനും കൂടിയല്ലേ കിട്ടുക. ഇനിയിപ്പോ ഒരു അടുത്ത മാസം നമുക്ക് ഓന് ചോറ് കൊടുക്കാനായി. അതിന് ശേഷം നമുക്ക് അങ്ങനെയും കഴിക്കാം, ഓന് ഞാൻ കഴിച്ചിട്ട് അങ്ങനെയും കഴിക്കാം. ഇപ്പൊ എല്ലാ പരിപാടിയും ഞാൻ ഇങ്ങനെയാണ്, വാവ കൊടുക്കണ്ടേ വാവ കൊടുക്കണ്ടേ പറഞ്ഞിട്ട് ഇങ്ങനെ കഴിക്കലാണ്. ഇത് ഓൻ വരാത്ത മുമ്പ് വയറ്റിലുണ്ടാവുമ്പോ ഞാൻ പ്രഗ്നന്റ് അല്ലേ, അതുകൊണ്ട് പുതിയായിട്ടല്ലേ ചേട്ടാ. ഇനി അങ്ങോട്ട് നമുക്ക് ചക്കയും മാങ്ങയും അല്ല ഇനിയിപ്പോ ചേമ്പ്, ആ, താള്, നമ്മളെ പത്രോട്ടെ അത് ഇതെല്ലാം വരാനുണ്ടത്രേ.
പത്ത് ഡേ. അതെ,
മഴക്കാലത്ത് കർക്കിടക മാസത്തെ കഞ്ഞി എല്ലാം വരാനുണ്ടല്ലേ മേ?
അതെ അതെ അതെ.
കർക്കിടക്കഞ്ഞി,
കാട്ടുചേനി ചേനത്തണ്ടും താളിന്റെ തണ്ടും എല്ലാം വരാറുണ്ട് അത്ര.
കർക്കിടക കഞ്ഞി. അതെ.
ഇനി
ഇതിപ്പെല്ലാം പൊടിക്കുന്ന അത്ര അല്ലേ മഴ പെയ്തിട്ട്.
ഉം. ഈ കർക്കിടക മാസം ഈ തമിഴ്നാട്ടിലെ ആടി ആടി മാസം എന്നാ പറയല്. അപ്പൊ ആടി പതിനെട്ടിനാന്ന് നമ്മള് മറ്റേ പായസമില്ലേ,
ആടിപ്പായസം,
ഉം.
അട്ടിപ്പായസം,
ആട്ടിപ്പായസം,
ആ മോളെ.
അതെല്ലാം അതെല്ലാം ഇനി കർക്കിടത്തിലാന്ന് ഇനി സംഭവങ്ങൾ തേച്ച് വരാനാ പത്രോടെ.
പത്ത് ഡേ മെയിൻ സാധനം.
അപ്പൊ പൊതിച്ചോറ് വെച്ചാൽ അങ്ങനെ ഒരു വലിയ വീഡിയോ ആക്കി എടുക്കുന്നല്ല. അപ്പൊ അത് ഒരു കുഞ്ഞു കുഞ്ഞു ആഗ്രഹമല്ലേ. അപ്പൊ മഴ ഇതെല്ലാം കാണുമ്പോ അങ്ങനെയൊന്ന് ഇത് കൊറേ ആയി പൊതിച്ചോറ് കഴിച്ചിട്ടു.
അതെ.
അപ്പൊ അങ്ങനെയൊന്ന് നോക്കാച്ചിട്ട് അങ്ങനെ ആക്കിയതാണ്.